EZEKIEL പ്രവാചകന്റെ പുസ്തകമുള്ള വായന 26-ാം അധ്യായം 12 മുതൽ 21 വരെയുള്ള വചനങ്ങൾ. 12-ാം വചനം: അവർ നിന്റെ ധനം കവർച്ച ചെയ്യുകയും വ്യാപാര ചരക്കുകൾ കൊള്ളയടിക്കുകയും ചെയ്യും. നിന്റെ മതിലുകളും നിന്റെ മനോഹരങ്ങളായ ഭവനങ്ങളും അവർ നശിപ്പിക്കുകയും കല്ലും മണ്ണും മരവും സമുദ്രമധ്യത്തിലേക്ക് വലിച്ചെറിയുകയും ചെയ്യും. നിന്റെ സംഗീതത്തിൻ്റെ സ്വരം ഞാൻ നിർത്തും, വീണനാദം മേലിൽ കേൾക്കുകയില്ല. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിന്നെ ഞാൻ വെറും പാറ പോലെയാക്കും, വല വിരിച്ചുണക്കുന്നതിനുള്ള സ്ഥലമായി നീ തീരും, ഒരിക്കലും നീ പുനരുദ്ധരിക്കപ്പെടുകയില്ല. കർത്താവായ ഞാനാണ് ഇത് പറയുന്നത്. ദൈവമായ കർത്താവ് ടയറിനോട് അരുളി ചെയ്യുന്നു, നിന്റെ മധ്യത്തിൽ സംഹാരം നടക്കുമ്പോൾ, മുറിവേറ്റവർ ഞെരുങ്ങുമ്പോൾ, നിന്റെ പതനത്തിൻ്റെ ശബ്ദത്താൽ ദ്വീപുകൾ നടുങ്ങുകയില്ലേ? അപ്പോൾ സമുദ്രത്തിലെ എല്ലാ രാജാക്കന്മാരും സിംഹാസനം വിട്ടിറങ്ങി മേലങ്കികൾ മാറ്റി അലങ്കൃത വസ്ത്രങ്ങൾ ഉരിഞ്ഞുകളയും. അവരെ വിറയൽ പൊതിയും. അവർ നിലത്തിരിക്കുകയും ഓരോ നിമിഷവും ഞെട്ടുകയും നിന്നെയോർത്ത് ഭയചകിതരാവുകയും ചെയ്യും. നിന്നെക്കുറിച്ച് അവർ ഉച്ചത്തിൽ വിലപിച്ചു പറയും, സമുദ്രമധ്യത്തിൽ ശക്തിയും കീർത്തിയും പരത്തിയ നഗരമേ, കരയിൽ ഭയമുളവാക്കിയ നീയും നിന്നിൽ വസിക്കുന്നവരും സമുദ്രത്തിൽ നിന്ന് മാഞ്ഞു പോയതെങ്ങനെ? നിന്റെ പതന ദിവസം ദ്വീപുകൾ വിറയ്ക്കുകയും നിന്റെ തിരോധാനത്തിൽ സമുദ്രത്തിലെ ദ്വീപുകൾ സംഭ്രമിക്കുകയും ചെയ്യുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, നിർജ്ജന നഗരം പോലെ നിന്നെ ഞാൻ ശൂന്യമാക്കുമ്പോൾ, ആഴിയെ നിന്റെ മേൽ ഒഴുക്കി പെരുവെള്ളം കൊണ്ട് നിന്നെ മൂടുമ്പോൾ, പാതാളത്തിൽ പതിക്കുന്ന പുരാതന ജനങ്ങളോടൊപ്പം നിന്നെയും ഞാൻ തള്ളിയിടും. നിന്നിൽ ആരും വസിക്കാതിരിക്കാനും ജീവനുള്ളവരുടെ നാട്ടിൽ നിനക്ക് സ്ഥലം ലഭിക്കാതിരിക്കാനുമായി പാതാളത്തിൽ താഴുന്നവരുടെ കൂടെ പുരാതന അവശിഷ്ടങ്ങൾക്കിടയിൽ അധോ ലോകത്തിൽ നിന്നെ ഞാൻ പാർപ്പിക്കും. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഭീതിജനകമായ അവസാനം ഞാൻ നിനക്കു വരുത്തും. നീ എന്നേക്കുമായി ഇല്ലാതാകും. നിന്നെ അന്വേഷിക്കുന്നവർ ഒരിക്കലും കണ്ടെത്തുകയില്ല. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഇസ്രായേൽ ജനതയെക്കുറിച്ച് ടയർ പറയുന്നത് ഇങ്ങനെയാണല്ലോ, ജനതകളുടെ കവാടമായി അവൾ തകർന്നിരിക്കുന്നു, അത് എനിക്കായി തുറന്നു വച്ചിരിക്കുന്നു, അവൾ നശിച്ചിരിക്കുന്നു.
ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തെ അധിക്ഷേപിക്കുന്ന വാക്കുകളാണല്ലോ ടയർ എന്ന പ്രദേശം പറഞ്ഞത്. ഈ വചനങ്ങൾ മനസ്സിലാക്കി എസെക്കിയേൽ പ്രവാചകൻ പ്രവചിക്കുന്നത് ഈ രാജ്യത്തിൻ്റെ പൂർണ്ണമായ നാശത്തെക്കുറിച്ചാണല്ലോ. ഈ പ്രദേശം നശിച്ച് സമുദ്രത്തിൻ്റെ അടിയിലേക്ക് പോകും. പുരാവസ്തുക്കളുടെ കൂട്ടത്തിൽ അവൾ ശയിക്കും. അത്രയും ശക്തമായ പ്രവചനമാണല്ലോ നടത്തുന്നത്. ദൈവത്താൽ വിളിക്കപ്പെട്ട വ്യക്തികളെയും സ്ഥാപനങ്ങളെയും സ്ഥലങ്ങളെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനും നശിപ്പിക്കാതിരിക്കാനുമുള്ള നല്ല മനസ്സുകൾ മനുഷ്യ മനസ്സുകളിൽ വിടർത്തണമേ, സുഗന്ധം പരത്തണമേ. യഹോവേ, ഞങ്ങളുടെ നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. സമാധാനം ഞങ്ങൾക്ക് നൽകണമേ. സ്നേഹമുള്ളവരെ, എൻ്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. നന്ദി.